എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. ഞാനിപ്പോൾ നിൽക്കുന്നത് kottayam ജില്ലയിലെ mangomedose എന്ന് പറയുന്ന ഒരു agricultural theam parkിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ടാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോയിൽ ഒരുപാട് രസകരമായ വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
kaduthuruthy മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മുടെ ഈ ഒരു mangomedose സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും 350 രൂപയാണ് എൻട്രി ഫീ. ഒഴിവ് ദിവസങ്ങളിൽ 400 എൻട്രി ഫീ. അപ്പോൾ ഈ എൻട്രി ഫീ കൊടുത്താൽ അതിൽ ഒരുപാട് ആക്ടിവിറ്റീസിൽ നമുക്ക് അതിൽ അലൗഡാണ്. അതല്ലാണ്ട് നമുക്ക് ക്യാഷ് കൊടുത്ത് നമുക്ക് കുറേ ഉപയോഗിക്കാവുന്ന ആക്ടിവിറ്റീസും അതിൻ്റെ അകത്തുണ്ട്. ആ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും, അവിടുത്തെ മരങ്ങളെക്കുറിച്ചും അവിടുത്തെ ആക്ടിവിറ്റീസിനെ കുറിച്ചും അപ്പോൾ ഈ mangomedose എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായൊരു വിവരങ്ങളുമായിട്ട് നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഒരു മണിക്കൂർ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂർ നമ്മുടെ ഗൈഡ് സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഗൈഡിൻ്റെ പിന്നാലെ നമ്മൾ നടന്നു പോകണം. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രായമായവർ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട്, നമുക്ക് ആ വാഹനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് നമുക്കറിയില്ലായിരുന്നു, കാരണം ഇത്രയും ദൂരം നടക്കണം. അപ്പോൾ അത് നമുക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ പ്രായമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും അവിടെയുള്ള ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ബസ്സോ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവരുണ്ട്, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം, അത്രമാത്രം. അപ്പോൾ ഈ mangomedosിൽ ഈ വാഹനം ഉപയോഗിക്കുന്നവർക്കും തീർച്ചയായും കൂടെ ഗൈഡ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുമാത്രമല്ല, പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു mangomedose നല്ലൊരു അനുഭവമായിരിക്കും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
പിന്നെ അടുത്തായിട്ട് കാണുന്ന കേവ് കോട്ടേജ് ആട്ടോ. അത് സ്റ്റേ ചെയ്യുന്നവർക്കായിട്ടുള്ള ഒരു കോട്ടേജ് ആണ്.
നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുമോ?
സ്റ്റേ ചെയ്യുന്നവർക്കാട്ടോ.
ചെയ്യില്ലല്ലോ.
നമ്മുടെ ഗൈഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് മീനൂട്ട് പാലം. ഭാരതീയ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് മീനൂട്ട് എന്നൊക്കെ പറയുന്നൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്ന പാപത്തിന്റെ കാഠിന്യം കുറയാനും പുണ്യം ലഭിക്കാനായിട്ടൊക്കെയാണ് ഫിഷ് ഫീഡിങ് നടന്നു വരുന്നത്. ഇപ്പോഴും നടക്കുന്നത് കേരളത്തിൽ തൃപ്രയാർ ക്ഷേത്രത്തിലാട്ടോ. പിന്നെ നമ്മൾ കയറി പോകുന്ന ഫ്ലോറ് 1 രൂപയുടെ കൊയിൻ പഞ്ച് ചെയ്തതിന്റെ ബാലൻസ് ഷീറ്റാട്ടോ താഴെ കൊടുത്തേക്കുന്നത്. ഇങ്ങോട്ട് കയറി പോരട്ടോ. ഒരു മണിക്കൂർ ഗൈഡിങ് ഉണ്ട്, എന്റെ ഒപ്പം തന്നെ പോന്നെ. ആണെങ്കിൽ ഔഷധ സസ്യമായിട്ട് നീലക്കൊടുവേലി. അതിന്റെ വേരിനാണ് കൂടുതൽ പ്രാധാന്യം. വേര് നമ്മൾ തിരിച്ചറിയുന്നത് ഒഴുക്കുള്ള വെള്ളത്തിലിടുമ്പോൾ ഒഴുക്കിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും നീലക്കൊടുവേലിയുടെ വേര് ഒഴുകുന്നത്. ഇതിന്റെ തൈ കൂടുതലും കാണുന്ന ഇല്ലിക്കാടുകളിലൊക്കെ ഉപ്പന്റെ ഒക്കെ കൂട്ടിലായിരിക്കും കേട്ടോ.
യഥാർത്ഥ വേറെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ്. ഇവിടെ നമ്മളൊരു സ്മരണാർത്ഥം കൊടുത്തേക്കുവാണ്. ഈ ഒരു കോട്ടയത്തിന് ചുറ്റിനും 21 വെറൈറ്റി പ്ലാവുകളാണ് ഉള്ളത്. അതിന്റെ ചരിത്രവിശേഷം നാട്ടു പേരിട്ടേക്കുന്നത്. ഇങ്ങോട്ട് പോരെ. ഇത് നമ്മുടെ റൈറ്റ് സൈഡിൽ ഈ റൗണ്ടിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന മൾബറിയാണ്. അതിന്റെ തളിരില നമ്മൾ തോരൻ വെക്കാനായിട്ടും നേത്രരോഗം, പനി, ഇൻഫ്ലുവൻസിനൊക്കെ ഔഷധമായിട്ടൊക്കെ മൾബറി യൂസ് ചെയ്യാറുണ്ട്. ഇതിന്റെ നാരടങ്ങിയ താഴ്ത്തടി കൊണ്ടാണ് നമ്മൾ വസ്ത്രനിർമ്മാണത്തിനും പേപ്പർ നിർമ്മാണത്തിനൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പോരെ.
അപ്പോൾ മാംഗോ മെഡോസിലെ വളരെ രസകരമായ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ മാറ്റി ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളെവരുടെ സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്നിന് വിടവാങ്ങുകയാണ്. Good bye. SUDHEESH THENUR.